സുഹൃത്തുക്കളെ, ഇത് ദുബായിലെ മാർക്കറ്റാണ്. ഫിഷ് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ളൊരു കോലാണിത്. നമ്മൾ സാധാരണ എയർപോർട്ടിന്റെ ഒക്കെ അവസ്ഥയാണ്. നമ്മളെ നാട്ടിലെ എയർപോർട്ടിന്റെ അതേ അവസ്ഥയാണ് മാർക്കറ്റ്. കണ്ടോളി. അൻവർ ഇവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ടാവും അല്ലേ? അൻവറൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും. ആദ്യം പഴയ ഫിഷ് മാർക്കറ്റ് ഇരുന്നു, ഇപ്പൊ പുതിയ ഫിഷ് മാർക്കറ്റാണ്. ഇതിന്റെ അപ്പുറത്ത് തന്നെയാണ് ഇറച്ചിന്റെ മാർക്കറ്റ്, മീറ്റ് മാർക്കറ്റ്. പിന്നെ വെജിറ്റബിൾ മാർക്കറ്റും ഇതിന്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ എടുത്തു പറയാൻ പറ്റിയത് ഫിഷ് മാർക്കറ്റാണ്. അടിപൊളി മീനുകൾ, അടിപൊളി കാഴ്ചകളാണ്. ഓരോരോ മീനുകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടും. ഇതാണ് സംഭവം. നല്ല ചെമ്മീൻ, ലോകത്ത് എല്ലാ ഐറ്റം മീനുകളും ഇവിടെ റെഡിയാണ്. സംഭവം എന്താ കാര്യങ്ങൾ. ഇതൊരു സംഭവം തന്നെയാണ്. നമ്മളെ ദുബായിലെ മെയിൻ മാർക്കറ്റ് കാണാത്ത ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ കാഴ്ചകൾ നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. നല്ല ചെമ്മീൻ, നല്ല ചെമ്മീന്, ഞണ്ട്, തോലുള്ള, അതായത് തോലെന്ന് പറഞ്ഞാല് ചെമ്മീന് കണ്ടില്ല, ഞണ്ട്, അതെന്ത് മീനാണല്ലോ, ഇത് വലിയ ഞണ്ടാണ്. പിന്നെ ഏതായാലും കക്ക, തോടുകളുള്ള മീനുകളാണ് ഇതിൽ വെക്കുന്നത്. തോടുകളുള്ള മീൻ പണ്ട് യൂറിക് ആസിഡിന് പറ്റില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത മാർക്കറ്റിൽ വരുമ്പോൾ അപ്പോഴുള്ള ബാക്കിയുള്ള രംഗങ്ങളൊക്കെ ഇനി കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്.